പ്രത്യേകിച്ച് ഒരു വിശേഷങ്ങളില്ലാത്ത ഒരു സാധാരണ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇത്. രാവിലെ ഏഴേ മുക്കാലാകുമ്പോൾ എണീറ്റു. എൻ്റെ ഫ്രിഡ്ജിൽ നിന്നുള്ള ഓവർനൈറ്റ് ഓട്സും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഇപ്പോഴേ നമുക്ക് എണീക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് സമയം കൂടി ഉറങ്ങാം, എന്നിട്ട് എണീറ്റാൽ മതി. അങ്ങനെ ഒരു എട്ടരയാകുമ്പോൾ ഉറങ്ങി എണീറ്റു. എണീറ്റ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പണി ഓവർനൈറ്റ് ഓട്സിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെക്കുക. ആപ്പിളും അനാറുമാണ് നമ്മളിവിടെ ഫ്രൂട്ട്സ് ആയിട്ട് ചേർക്കുന്നത്. പിന്നെ യോഗേർട്ട് എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചു. ഇവിടെ ഒരു വെയിറ്റ് ലോസ് ആളുണ്ടല്ലോ, ആൾക്ക് വേണ്ടിയാണ് കേട്ടോ ഇതെല്ലാം. അങ്ങനെ യോഗേർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ഓവർനൈറ്റ് ഓട്സിലേക്ക് ആവശ്യമായിട്ടുള്ള പഴമാണ് മുറിച്ച് ചേർക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ രാവിലെ എഴുന്നേറ്റ പാടിയുള്ള കാര്യങ്ങൾ. പുറത്ത് പോയി നോക്കുമ്പോൾ ഇവിടെ സംക്രാന്തി സ്പെഷ്യലായിട്ട് എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ടാണ് കോലം വരച്ചുകൊണ്ടിരിക്കുന്നത്. അത് നോക്കി നിൽക്കാൻ സമയമില്ല, അവർ വരച്ച് തീർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ആ സമയം കൊണ്ട് പോയിട്ട് എനിക്കും തക്കടൂനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടി ഇന്ന് ഉപ്പുമാവും പഴവുമാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും പുറത്ത് പോയി നോക്കുമ്പോഴത്തേക്കും ഇവർ കോലം വരയ്ക്കലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഈ ചേട്ടന് ഷോപ്പിലേക്ക് പോകാനുള്ള സമയമായി. ഈ ചേട്ടനും അപ്പുറത്തെ വീട്ടിലെ ചേട്ടനും ഒരുമിച്ചാണ് ഷോപ്പിലേക്ക് പോവാറ്. അവർ രണ്ടാളും പോയി കഴിഞ്ഞിട്ടാണ് എൻ്റെയും തക്കടുവിൻ്റെയും ചായ കുടി. തക്കടുവിനെ പല്ലൊക്കെ തേച്ച് റെഡിയാക്കിക്കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഉപ്പുമാവും പഴവും ചായയും കുടിക്കാം നമുക്ക്. ചായ കുടി കഴിഞ്ഞോടെ നമുക്ക് ഈ ടി വി അങ്ങ് ഓഫ് ചെയ്യാം. ഇതിവിടെ ഉണ്ടായാൽ രണ്ടാൾക്കും ഒരുപോലെ മോശമാണ്. ഞാനും തക്കടും പിന്നെ ഇതിൻ്റെ ചോട്ടിൽ തന്നെയായിരിക്കും, ഒരു പണികളും നടക്കില്ല. അതുകൊണ്ട് ഇതാണ് ഏറ്റവും നല്ല വഴി. എൻ്റെ ചോറും കറിയും വെക്കലിൻ്റെ സമയത്ത് തക്കട് ഉപ്പ കണ്ടതുപോലെയുള്ള കുറേ കൊനഷ്ട പരിപാടികൾ കാണിക്കാറുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും ആകുമ്പോൾ എൻ്റെ ചോറും കറിയും വെക്കലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് പോകും. ചോറ് വെച്ചു. ഇന്ന് ചോറിന് കറിയായിട്ട് നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഒരു ചെറിയ സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ വീട്ടിൽ സാമ്പാറിന് ഫാൻസ് കുറവാണ്, അതുകൊണ്ട് വളരെ കുറച്ച് സാമ്പാർ മാത്രമേ നമ്മൾ ഉണ്ടാക്കാറുള്ളൂ. ഒരുവിധം എല്ലാ പച്ചക്കറികളും നമ്മൾ സാമ്പാറിൽ ചേർക്കുന്നുണ്ട്. കുറച്ചേ വെക്കുന്നുള്ളൂവെങ്കിലും നല്ല റിച്ച് ആയിട്ടുള്ള സാമ്പാറാണ് നമ്മുടെ സാമ്പാർ.
Potato potato.
സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ മുറിച്ച് വെച്ച് കഴിഞ്ഞ് നമ്മൾ തോരനുള്ള ബീട്രൂട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ബീട്രൂട്ട് തോരനും വറുത്തരച്ച സാമ്പാറും, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പണ്ടെല്ലാവരും വെക്കുന്നത് പോലെ മുളകും മല്ലിയൊക്കെ വറുത്തരച്ചിട്ടാണ് ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത്.
ഹായ് പറയ്, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഇത് ആപ്പിൾ ആപ്പിൾ ആപ്പിൾ.
തക്കട് മുന്തിരി കഴിക്കൂല, അതിൻ്റെ കുറേ കോമഡി പരിപാടികളാണ് ഇപ്പം കണ്ടത്. ആപ്പിള്, ഓറഞ്ച് ഈ വക സാധനങ്ങൾ മാത്രമേ അവൻ കഴിക്കുള്ളൂ. സാമ്പാറിൻ്റെ കാര്യങ്ങളൊക്കെ പകുതിയാക്കി വെച്ചിട്ട് നമ്മൾ തുണി മടക്കി വെക്കുവാണ്. തുണി മടക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടി. ആകെ കുറച്ചേ ഉള്ളൂ, എന്നാലും ഭയങ്കര മടിയാണ്. ഉച്ചയായപ്പോഴത്തേക്കും ഇവിടെ നല്ല മഴ മൂടൽ കാണുന്നുണ്ട്. ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു ചെറുതായിട്ട്, ഇന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് നമ്മൾ സാമ്പാറുണ്ടാക്കി. സാമ്പാറിൻ്റെ ഉപ്പൊക്കെ നോക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു ക്ലീനിങ് പരിപാടി ഉണ്ടല്ലോ, ഏറ്റവും വൃത്തികെട്ടൊരു പണിയാണത്. പാത്രം കഴുകണം, അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കണം, വേറെ ആരും ചെയ്യാനില്ലല്ലോ, അതുകൊണ്ട് എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കുക. ഇല്ലെങ്കിൽ ഞാൻ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തക്കടു ആകെ മൊത്തം വൃത്തികേടാക്കിയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞു, തക്കടുവിനെ കുളിപ്പിച്ചു. തക്കടു കുളി കഴിഞ്ഞ് ആദ്യം ഓടി വരുക ഈ അടുക്കളയിലേക്കാണ്. എന്നിട്ട് ഇവിടുന്നാണ് ഡ്രസ്സ് മാറ്റലൊക്കെ.
അയ്യേ. Ready, one two three. വാ.
വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു മുണ്ട് ഉടുത്തു കൊടുത്തത്. പക്ഷേ കുട്ടിക്ക് അത് നന്നായി ഇഷ്ടമായി. അതുകൊണ്ട് പിന്നെയുള്ള കുറച്ച് സമയം ഈ മുണ്ടിൽ തന്നെയായിരുന്നു. തക്കടൂന് ഫുഡൊക്കെ കൊടുത്ത് നമ്മളൊന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ എല്ലാ വീട്ടിന് മുമ്പിലും അവർ കോലമൊക്കെ വരച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. കുക്കിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ നോക്കാൻ മറന്നുപോയതാണ്. രണ്ടര ആകുമ്പോഴത്തേക്കും നമ്മുടെ ചേട്ടൻ ഫുഡ് കഴിക്കാൻ വരും. തക്കടു അച്ഛന് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആണ് ഉച്ചയായാൽ. ഉച്ചവരെയുള്ള നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. തക്കടൂന് നമ്മൾ നേരത്തെ ഫുഡ് കൊടുത്തു. അങ്ങനെ തക്കടൂൻ്റെ അച്ഛനും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുക. എല്ലാവർക്കും ഫുഡ് കൊടുത്തു കഴിഞ്ഞ് ഭയങ്കര സമാധാനത്തോടെ ഇരുന്ന് ഫുഡ് കഴിച്ചാലേ എനിക്ക് ശരിയാവുള്ളൂ. അതിനെക്കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, ഫോൺ നോക്കി സിനിമ നോക്കി അങ്ങനെയൊക്കെ ഭയങ്കര ആസ്വദിച്ചായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കുക. ഇന്ന് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും സമയം അങ്ങെത്തി. ഞാൻ ഫുഡ് കഴിച്ച് നോക്കുമ്പോഴത്തേക്ക് തന്നെ വൈകുന്നേരമായി. ഇവിടെ ഇപ്പോൾ വൈകുന്നേരം ആയണ്ടല്ലോ കേട്ടോ, ഉച്ച മുതലേ തന്നെ എല്ലാവരും ടെറസിൻ്റെ മുകളിലാണ് പട്ടം പറപ്പിക്കൽ പരിപാടിയിലാണ്. ഉച്ച വരെയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഫോണൊക്കെ ചാർജ് ചെയ്ത് പിന്നെ വൈകിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കൽ പരിപാടി തുടങ്ങുന്നത്. ഏഴുമണീൻ്റെ സീരിയലൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ അടുക്കളയിൽ കയറുള്ളൂ. ആ സീരിയൽ മസ്റ്റാണ്. പിന്നെ ചേട്ടന് വേണ്ടിയുള്ള ചപ്പാത്തി, കറി, ഒരു ചെറിയ സാലഡ്. എനിക്കും തക്കടൂന് ഇന്ന് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. രാത്രി ചോറുണ്ണാന്നുള്ളത് ഭയങ്കര പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്കും തക്കടൂനും വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്.
തക്കുടു ഈ സമയം ഫുൾ അടുക്കളയിൽ എൻ്റെ കൂടെ ഉണ്ടാവും. ഓരോരോ സാധനങ്ങൾ വാങ്ങിയും എടുത്തും കളിച്ചും ഒക്കെ ഫുൾ ടൈം ഇവിടെ തന്നെയായിരിക്കും. അടുക്കളയിലെ പാത്രങ്ങൾ കൊണ്ട് കളിക്കുകയാണ് ഈ സമയത്ത് അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി. ചപ്പാത്തി ഉണ്ടാക്കി അതിൻ്റെ കറിയൊക്കെ റെഡിയാക്കി. ഇനി നമുക്കുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. ഇവിടെ സംക്രാന്തി സ്പെഷ്യലായിട്ട് ഇവിടുത്തെ കുട്ടികൾ കൊണ്ട് തന്നതാണ് കേട്ടോ ഈ പലഹാരങ്ങൾ. അങ്ങനെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കി ഞാനും തക്കുടും ഫുഡ് കഴിച്ചു. ഇവിടുത്തെ സംക്രാന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കണ്ടില്ലേ, എല്ലാവരും ടെറസിൻ്റെ മേലെ ഭയങ്കര ആഘോഷത്തിലാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഒരു കുഞ്ഞു ദിവസം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.